എറിഞ്ഞു. തല തല തല.
അച്ഛാ ഇറങ്ങ്.
അവന്റെ മുട്ടയുടെ തല തല.
ഇറങ്ങ്
എറിഞ്ഞു എറിഞ്ഞു എറിഞ്ഞു.
വാ വാ, അടങ്ങി നിക്ക്, ഇറങ്ങിങ്ങോട്ട്.
ഇറക്ക് ഇറക്ക് ഇറക്ക്. ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ മോളെ.
ആ
ഹൈ ഭ്രാന്തി.
ആ
കൊള്ളല.
ആ ഇങ്ങോട്ട് നിന്റെ അങ്ങോട്ട് അങ്ങോ. ഓ ഓ ഏ ഓ ഏ ദേ പോയി.
ഏയ് ഏയ് എന്റെ ദാമിട്ടെ വല്ലതും കഴിക്കാണ്ടാ?
ഇല്ല സ്വാമി.
എന്നാ ഉണ്ടാക്കടാ കന്നാലി. എന്തുട്ടാ
സ്വാമി, എൻ്റെ പേര് സോമൻ, ഇത് എൻ്റെ ഭാര്യ ജയഭാരതി.
ഈ ക്ടാവെങ്ങനെ കയ്യിന്ന് പോയി?
സ്വാമി, ഞങ്ങൾ പ്രേമിച്ച് വിവാഹം കഴിച്ചവരാ. വീട്ടുകാർക്ക് സമ്മതമല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രജിസ്റ്റർ മാരേജ് കഴിച്ചു. എന്നിട്ട് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നു.
ആ ഓ തലയിപ്പ തെറിച്ചേനെ.
അന്ന് ഭ്രാന്തായി പോയതാ സ്വാമി. അമ്മ അത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറഞ്ഞ് ഇപ്പൊ അമ്മയെ കൊല്ലാൻ നടക്കുക. സ്വാമി, ഞങ്ങൾ കാണിക്കാത്ത ഡോക്ടർമാരില്ല. സൈക്കാട്രിയിൽ ഇതിന് മരുന്നില്ലത്രേ.
അങ്ങനെ ഇരിക്കുമ്പോഴാ കുന്നുമ്മേ ജാനകി സ്വാമിയുടെ കാര്യം പറഞ്ഞത്.
ജാനകി, ഈ ലെഫ്റ്റ് കണ്ണിന് താഴെ വട്ടപ്പുള്ളിയുള്ള ജാനകി.
അതെ, അത് തന്നെ. ഒന്നുമില്ല.
സ്വാമി, ഇതിനൊരു പരിഹാരം കാണണം.
കിഴി കൊണ്ടുവന്നിട്ടുണ്ടാ?
ഒഴിച്ചിലും പിഴിച്ചിലും ഒക്കെ വേണോ സ്വാമി?
ആ അല്ലാന്നേ, ചെമ്പിന്റെ കിഴി ഇച്ചിരി ചെലവുള്ള ഏർപ്പാടാട്ടാ.
ഓ, അതെന്തായാലും കുഴപ്പമില്ല സ്വാമി. എത്ര പണം വേണമെങ്കിലും ചെലവാക്കാം. എൻ്റെ ഈ മരുമകളുടെ ഭ്രാന്തൊന്ന് മാറി കിട്ടിയാ മതി. ഉടഞ്ഞു നില്ല്. ഓ ഓ.
ഡാമിട്ടെ, തുടങ്ങട്ടാ പരിപാടി. ഇവളെ വിട്ടൊഴിഞ്ഞു പോ. നിനക്കെന്തു വേണം?
ഇവിടെ കൊന്ന് ഇവിടെ രക്തം കുടിക്കണം.
ഇപ്പൊ കുടിക്കും.
ആ,
പണി കിട്ടോ സ്വാമി?
ഈ തള്ളയെ കൊല്ലാൻ ഞാൻ നിന്നെ സഹായിക്കാം. പിടിച്ച് കെട്ടവളെ. ഓം ത്രയംബകമജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനമുർവജോമേ പുഷ്ടിവർദ്ധനമുരുവേശും.
എന്തോ ഇത്?
ഒന്നുമില്ലടാ.
എന്താ സോമേട്ടാ, എന്താ എനിക്ക് സംഭവിച്ചത്?
ഒന്നുമില്ല പൊന്നെ.
ഇല്ല, എന്തോ ഉണ്ട്. അച്ഛാ, എന്താ ഉണ്ടായത്?
ഒന്നുമില്ല മോളെ, ഒന്നുമില്ല.
ആ കഥ കുട്ടിക്ക് സോമേട്ടൻ ഒരു കടങ്കഥ പോലെ പറഞ്ഞുതരും. അയ്യോ.
എന്തോ? ഓ. ദാ.
അമ്മ എവിടെയേട്ടാ?
സ്വാമി, അമ്മ.
ശിഷ്യ, ആ പലക തിരിക്കൂ.
സ്വാമി,